Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വെള്ളരിക്കയും മാങ്ങയും മുതിരപ്പേരിന് വയ്ക്കുന്നുണ്ട്. ഇത് നുറുക്കാം നമുക്ക്. വെള്ളരിക്ക ചെത്തട്ടെ ആദ്യം. നമുക്ക് ആദ്യം മുതിര കാച്ചാം. മുതിര ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു. എണ്ണ കാഞ്ഞു. ഉള്ളി ഇട്ട്, വെളുത്തുള്ളി, ചുവന്നുള്ളി, വേപ്പിൻ്റെ ഇല. ഉള്ളി മൊരിഞ്ഞ് മുളകും പൊടി ഇടണം. നാളികേരം ഇടണം. വേവിച്ച് വെച്ച മുതിര ഇടണം. മുതിര ഉപ്പേരി റെഡിയായി. കഷ്ണങ്ങളൊക്കെ നുറുക്കി, വെള്ളരിക്ക് മാങ്ങയൊക്കെ നുറുക്കി. ഇനി നമുക്ക് പരിപ്പ് അടപ്പത്തിടാം. അതിനുള്ള വെള്ളം ഒഴിക്കണം. വെള്ളരിക്ക ഇടണം. മാങ്ങ ഇടണം. ആവശ്യത്തിന് മുളകും പൊടി ഇടണം. വേപ്പിൻ്റെ ഇല, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പിടാം. പാകത്തിന് ഉപ്പിട്ട് മൂടി വെച്ച് വേവിക്കട്ടെ. അടിക്കട്ടെ. നാളികേരം, ചെറുജീരകം, പാകത്തിന് വെള്ളമൊഴിച്ച് അടിക്കട്ടെ. വെള്ളരിക്കും പരിപ്പൊക്കെ വെന്തു. അതിൽ നാളികേരം നാളികേരം അരച്ചത് ഒഴിക്കുന്നു. കറിയാണ്ട് മാറ്റി വെച്ചിട്ട് പപ്പടം വറക്കാതെ. പപ്പടം വറുത്ത വെളിച്ചെണ്ണയിലാണ് കടുക് പൊട്ടിക്കണത്. ചട്ടി വെച്ച് എണ്ണ ഒഴിക്കട്ടെ.
പപ്പടം വറുത്ത് കഴിഞ്ഞാൽ കടുകിടാം, ഉലുവ, വറ്റൽമുളക് ഇടണം, വേപ്പില. അപ്പോൾ നമ്മുടെ പരിപ്പും വെള്ളരിക്കയും റെഡിയായി. മുതിരക്ക മുതിര ഉപ്പേരി, പപ്പടം വറുത്തത്. അപ്പം ഇന്ന് ഇത്രയൊക്കെയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നാളെ വരാം. ബായ്.